VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അന്നേരം അബൂബക്കർ ആണെങ്കിൽ അടുക്കളയിലൊക്കെ പോയി നോക്കുന്നുണ്ട്. ഈ സമയത്ത് നൂറിനോട് പിന്നെ എവിടെയാന്ന് ചോദിക്കുമ്പോൾ കുടുംബശ്രീയിലാണെന്ന് പറയുന്നുണ്ട്. അന്നേരം മാമ അവിടെ ഒന്ന് ബഹളം വയ്ക്കുമെന്ന് കരുതി അനു എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് സത്യഭാമ പെട്ടെന്ന് ഫോൺ വെക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫോൺ അങ്ങ് സാരിത്തുമ്പിലേക്ക് അങ്ങ് ഒളിപ്പിക്കുകയാണ്. അപ്പോഴത്തേക്ക് അബൂബക്കർ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം അവൾ ഇവിടെ ഇല്ല എന്ന് മനസ്സിലായല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ അവൾ എവിടെ പോയി എന്നിങ്ങനെ അബൂബക്കർ ചോദിക്കുമ്പോൾ അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ആവശ്യമുണ്ടാവും, ചോദിക്കേണ്ടവർ വന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയേണ്ടി വരിക തന്നെ ചെയ്യും. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയാം ചെയ്യിപ്പിക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അബൂബക്കർ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അന്നേരവും പിള്ളയാണെങ്കിൽ ആ ഗേറ്റിൻ്റെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അബൂബക്കർ അങ്ങ് പോകുന്നുണ്ട്. അന്നേരം സത്യഭാമയാണെങ്കിൽ തിരികെ നൂർജഹാനെ വിളിക്കുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, നീ അവിടേക്ക് പോയത് സുരക്ഷിതമാണെന്ന് നീ കരുതിയെങ്കിൽ തെറ്റി. ദേ ഇപ്പോൾ നിൻ്റെ മാമ ഇവിടെ വന്ന് ബഹളം വെച്ചിട്ട് പോയേ ഉള്ളൂ, അവിടേക്കും വരിക തന്നെ ചെയ്യും. അവിടെ ഉള്ളവരോട് കൂടി ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങ് ഫോൺ വയ്ക്കുകയാണ്. നൂറിനെ ഒന്നും സംസാരിക്കാണ്ട് അനുവദിക്കുന്നില്ല, ഫോൺ വയ്ക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പിള്ള ഗേറ്റിൻ്റെ അവിടെ നിൽക്കുകയാണല്ലോ. സത്യഭാമ ഇങ്ങനെ നോക്കുമ്പോൾ പിള്ള നോക്കുന്ന കണ്ടിട്ട് പക്ഷേ പിള്ള പെട്ടെന്ന് അങ്ങ് നടന്ന് പോവുകയാണ്. അന്നേരം ഭാമയ്ക്ക് ആകെ വിഷമം തോന്നുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ ദേഷ്യത്തോടെ ഭാമയെ നോക്കുകയാണ്. അന്നേരം ഭാമ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്, പിള്ള അങ്ങ് നടന്ന് പോകുന്നുണ്ട്. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ ശാലിനിയും കൊണ്ട് ആ വ്യാപാരമേള ഉദ്ഘാടനത്തിന് പോകുന്നുണ്ട്. അന്നേരം ഇന്ന് കളക്ടർക്ക് വലിയ തിരക്കായിരിക്കുമല്ലേ എന്നിങ്ങനെ വിഷ്ണു സംസാരിക്കുന്നുണ്ട്. അന്നേരം എത്രയും പെട്ടെന്ന് എന്നെ അവിടെ എത്തിച്ചാൽ അവർക്ക് കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ട എന്ന് പറയുമ്പോൾ ദാ ഇപ്പോൾ എത്തി എന്ന് പറഞ്ഞിട്ട് വിഷ്ണു വണ്ടി എടുക്കുന്നുണ്ട്. തുടർന്ന് അവിടെയാണെങ്കിൽ ഈ കളക്ടറെ സ്വീകരിക്കാനായിട്ട് എല്ലാവരും ബൊക്കയും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ക്യാമറ പോലീസുകാർ എല്ലാവരും ഒക്കെ ഉണ്ട്. അന്നേരം അവർ കളക്ടർ എത്താറായെന്നാണല്ലോ പറഞ്ഞതെന്ന് പറയുമ്പോൾ ആ ഇപ്പോൾ എത്തും എന്ന് പറയുന്നുണ്ട്. അന്നേരം MLA വരുന്നതിനെ കുറിച്ചൊക്കെ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ശാലിനിയുടെ വണ്ടി വരുന്നുണ്ട്. അതിനുശേഷം അവരിങ്ങനെ ബൊക്കെയൊക്കെ കൊടുക്കാനായിട്ട് ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. അന്നേരം ഫ്രണ്ടിൽ നിന്ന് വിഷ്ണു ഇറങ്ങി വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ശാലിനിക്ക് ഡോറ് തുറന്നു കൊടുക്കുകയാണ്. അന്നേരം ശാലിനി എന്തോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് അവിടെ ഒരു ചെറിയൊരു എന്തും തള്ളും ഉണ്ടാകുമ്പോഴത്തേക്ക് ആ പോലീസിന്റെ കൈതട്ടി വിഷ്ണു ആണെങ്കിൽ അങ്ങോട്ടത്തേക്ക് വീഴുന്നുണ്ട്. അന്നേരം വിഷ്ണുവിന്റെ കാല് ചെറുതായിട്ടൊന്ന് ഒരയുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് ശാലിനി തിരിഞ്ഞു നോക്കുമ്പോൾ വരൂ മേഡം എന്നിങ്ങനെ പോലീസ് വിളിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടാ എന്നിങ്ങനെ ശാലിനി വിളിക്കുന്നുണ്ട്. അന്നേരം കുഴപ്പമില്ല മേഡം പൊയ്ക്കോ എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം വരൂ മേഡം വരൂ മേഡം എന്ന് അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ശാലിനി ബൊക്കെയൊക്കെ വാങ്ങുന്നുണ്ട്. പക്ഷെ വിഷ്ണുവിനെ തിരിഞ്ഞിരിഞ്ഞ് നോക്കുകയാണ്. എന്നിട്ട് അവർ പെട്ടെന്ന് വിളിച്ചോണ്ടങ്ങ് പോകുമ്പോൾ ശാലിനി അവരോടൊപ്പം പോകുന്നുണ്ട്. പക്ഷെ തിരിഞ്ഞിരിഞ്ഞ് നോക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ വിഷ്ണു അങ്ങ് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ചെറിയ ഒരു വേദനയേ ഉള്ളൂ. അന്നേരം ബാക്കിയുള്ള ഡ്രൈവർമാരൊക്കെ ഇങ്ങനെ ഓടി വരുന്നുണ്ട്. എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയുകയാണ്. നമ്മളെയൊക്കെ ആര് ശ്രദ്ധിക്കാനാണ്, ഡ്രൈവർമാരുടെ ഗതിയൊക്കെ ഇത് തന്നെയാണ്. നമ്മളവരെ എത്രയും സൂക്ഷിച്ച് കൊണ്ടുവന്ന് എത്തിക്കും. പക്ഷേ നമുക്കെന്തെങ്കിലും ആപത്ത് വന്നാൽ അവരാരും നോക്കത്തുകൂടിയില്ല. ഇനിയിപ്പോൾ അവർ നമ്മളെ അന്വേഷിക്കുന്നത് പോകാൻ നേരത്തായിരിക്കും. എന്നാലും ഇത്രയും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായപ്പോൾ കളക്ടർക്കൊന്ന് ശ്രദ്ധിക്കാമായിരുന്നു എന്ന് പറയുമ്പോൾ ഓ അത് മനഃപൂർവ്വമല്ലല്ലോ, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അവരുടെ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങ് പറയുന്നുണ്ട്. അന്നേരം അപ്പുറത്താണെങ്കിൽ ഈ നസീറിൻ്റെ കൂട്ടുകാരും തങ്കച്ചനും ഒക്കെ ഉണ്ട് അവിടെ. പണ്ട് ആ ലോറി സുബൈറിൻ്റെ ആ ലോറി ഡ്രൈവറായ ആ യൂണിയൻ്റെ തങ്കച്ചന് കൂട്ടുകാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ മാറി നിന്ന് നോക്കുന്നേ ഉള്ളൂ. തുടർന്ന് അവിടെ ശാലിനി പ്രസംഗമൊക്കെ നടക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ ഈ ഡ്രൈവർമാർ പറയുന്നുണ്ട്, ആ കുപ്പി പൊട്ടിക്കാനായിട്ട് തോന്നുന്നു, എന്താ വരുന്നോ കഴിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഡ്യൂട്ടിയിലാണെന്ന് പറയുമ്പോൾ ഞങ്ങളും ഡ്യൂട്ടിയിലാണ്, ഇതൊക്കെ കഴിയുമ്പോൾ കുറേ സമയം എടുക്കും, വാ ഒന്ന് കഴിക്കാമെന്ന് പറയുമ്പോൾ ഇല്ല നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ അവരങ്ങ് പോകുന്നുണ്ട്. അന്നേരം ശാലിനി അവിടെ വിലക്കയറ്റത്തിനെ കുറിച്ച് ഒക്കെ പ്രസംഗിക്കുമ്പോൾ ഈ തങ്കച്ചനും നസീറിൻ്റെ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്, ഇവർക്കൊക്കെ ഇങ്ങനെ വന്നങ്ങ് പ്രസംഗിച്ചാൽ മതിയല്ലോ, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനാണ് പാട് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു അപ്പുറത്തേക്കങ്ങ് മാറിപ്പോവുകയാണ്. ഇതേ സമയം അവിടെ സത്യഭാമയാണെങ്കിൽ രാഘവൻ നായർക്ക് ഭക്ഷണം വിളമ്പുന്നുണ്ട്. അന്നേരം നീ കഴിക്കുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണമെന്നപ്പോൾ എൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാന്ന് പറയുകയാണ്. അന്നേരം അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒരുമിച്ചല്ലേ കഴിക്കാറെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ, ഇപ്പം എൻ്റെ ഇഷ്ടം നോക്കിയല്ലല്ലോ, ഓരോരുത്തർ ഓരോരുത്തരുടെ തോന്നിയ ദിവസമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഭാമ ദേഷ്യത്തിലാണ് രാഘവൻ നായർ ആ പിറന്നാളുണ്ണാൻ പോയതിനൊക്കെ. അന്നേരം നീ ഇതുവരെ വിട്ടില്ലേ ഭാമേ, ആരോടായി ദേഷ്യം കാണിക്കുന്നത്, പിന്നെ സ്വന്തം മകനോടാണോ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ അതെ ഈ ഭാമയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, ഭാമയ്ക്ക് മറ്റൊരു മുഖമില്ല, ഭാമ എന്നും ഭാമ തന്നെയാണ് എന്ന് പറയുമ്പോൾ നീ ആരോടാണ് വാശി കാണിക്കുന്നത്, നിന്റെ സ്വന്തം മകനോടാണോ? അവൻ്റെ പിറന്നാളിന് ഞാനാണെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി, അത് എൻ്റെ ആവശ്യമായിരുന്നു. പക്ഷേ അങ്ങനെ പറയുമ്പോൾ ഭാമയ്ക്ക് ഒരു മുഖം മാത്രമേ ഉള്ളൂ, മറ്റൊരു മുഖം ഇല്ല എന്ന് പറയുകയാണ്. എന്നിട്ടാണോ നീ ആ പിള്ളയോട് അങ്ങനെ പെരുമാറിയത്, അയാളോട് അങ്ങനെ പറയാനായിട്ട് പാടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളെ വിളിച്ചുകൊണ്ട് പോയത് പിള്ളയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭാമ പോകണ്ടെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ആരും പോകാനായിട്ട് പാടില്ല എന്നിങ്ങനെ പറഞ്ഞില്ല, ഉറഞ്ഞു തുള്ളുകയാണ് അങ്ങോട്ട്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, ഞാൻ എന്താ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കൊച്ചുകുട്ടിയാണോ എന്നെ ചുമന്നുകൊണ്ട് പോകാനായിട്ട്? എൻ്റെ മകൻ്റെ പിറന്നാളിന് പോകേണ്ടത് എൻ്റെ ആവശ്യമായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയി. പിന്നെ അതിൻ്റെ പങ്ക് ഞാൻ കൊണ്ടുവന്നു, ദാ അതിൽ കൊണ്ടുവച്ചിരിക്കുന്ന കണ്ടില്ലേ, നിന്നെ അമ്മയ്ക്കാണ് കൊടുത്തു വിടുന്നതെന്ന് അറിഞ്ഞപ്പോൾ മരുമോനും അല്ല മോനും മരുമോളും കൂടി എന്ത് സ്നേഹത്തോടു കൂടിയാണെന്നറിയാമോ വാഴയിലേക്ക് കൊണ്ടുപോയി വാട്ടി അവർ പൊതിഞ്ഞ് തന്നു വിട്ടത്. അതിൽ ആ ഭക്ഷണം മാത്രമല്ല അവരുടെ സ്നേഹം വേണ്ടുവോളമുണ്ട് എന്ന് പറയുകയാണ്. ഇത് നീ കഴിച്ചില്ലെങ്കിൽ എനിക്കൊരു പരാതിയില്ല, നീ കഴിച്ചില്ലെങ്കിൽ വേണ്ട, അത് വല്ല ഓടയിലെങ്ങാനും കൊണ്ട് തള്ളു, വല്ല പൂച്ചയും പട്ടിയും ഒക്കെ കഴിച്ചോട്ടെ, അവരാണെങ്കിൽ കാണുമ്പോൾ നന്ദിയെങ്കിലും കാണിക്കുമല്ലോ, ഇതെന്ത് എന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ ഭാമ ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ സത്യഭാമ ഇങ്ങോട്ട് വിസ്തരിച്ച് പറയുകയാണ്. അന്നേരം എന്നിട്ട് നീ എവിടം വരെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വിജയം മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം നീ എവിടെയാണ് ജയിച്ചത്, ദേ ഈ വാടക വീട്ടിൽ വരെ നമ്മൾ എത്തി നിൽക്കുന്നു, ഇത് തന്നെ ഒരു ഉദാഹരണമല്ലേ എന്ന് പറഞ്ഞിട്ടങ്ങ് രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഭാമ പക്ഷെ ഒട്ടും വിടാനായിട്ട് ഭാമയില്ല, അതേ രീതിക്ക് തട്ടിക്കയറുകയാണ് രാഘവൻ നായരോട്. അന്നേരം നീ എന്താണെന്ന് വെച്ചാൽ നിൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ കൊണ്ടുവന്നത് അവിടെ തന്നെ ഇരുന്നോട്ടെ, ആരും കഴിക്കുകയൊന്നും വേണ്ട, അത് എനിക്കൊരു പരാതിയില്ല, പക്ഷേ നിൻ്റെ ഈ അഹങ്കാരം ഉണ്ടല്ലോ അത് ദുരന്തത്തിലേക്കാണ് പോകുന്നത്. നിന്നെ ആരും, നിൻ്റെ മകൻ വിഷ്ണുവിന് പോലും നിന്നെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. നീ എന്നോട് പെരുമാറുന്നത് പോലെ മറ്റുള്ളവരോട് പെരുമാറില്ല, എന്നെപ്പോലെ സഹനശക്തിയും ക്ഷമയും ഒന്നും മറ്റാർക്കും കാണില്ല എന്നിങ്ങനെ പറയുമ്പോഴും ഭാമ തന്നെയാണ്, മറ്റാർക്കും തോൽപ്പിക്കാനാകില്ല, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ പെരുമാറിയുള്ളൂ, ഞാൻ എന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കും, വേറെ ആരെയും ഞാൻ നോക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ കുറേ ഡയലോഗൊക്കെ പറഞ്ഞിട്ട് ഭാമ ദേഷ്യത്തോടെ അങ്ങ് അകത്തേക്ക് പോവുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ഇതെന്തൊരു കൂത്ത്, നശിക്കാനായിട്ട് നാശം തന്നെ, ഒരിക്കലും നന്നാവൂല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭക്ഷണം നോക്കുന്നുണ്ട്. നേരത്തെ പിള്ള കൊണ്ടുവന്ന് വെച്ചല്ലോ, അത് നോക്കുന്നുണ്ട്. അന്നേരം ഇത് അവൾ കഴിച്ചില്ല എന്നറിയുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് എന്തോ ഒരു വിഷമം ഉണ്ടാവും ഈശ്വരാന്നും പറഞ്ഞ് വിഷമിച്ച് രാഘവൻ നായർ അവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ താങ്ങും തണലുമായിട്ടല്ലേ പിള്ള ഇത്രയും കാലം കഴിഞ്ഞത്, അയാൾ പിന്നെ ഇങ്ങോട്ടല്ലാതെ വേറെ എങ്ങോട്ട് പോകാനാണ്, നീ പറഞ്ഞത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ രാഘവൻ നായർ ഭാമയോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കേൾക്കാനോ ഒന്നും മനസ്സിലാക്കാനുള്ള ഒരു മനസ്സൊന്നും ഭാമ കാണിക്കുന്നില്ല. ആ രാഘവൻ നായർ വിഷ്ണുവിൻ്റെ പിറന്നാളിന് പോയി എന്നുള്ള ആ ഒരു ദേഷ്യം, ശാലിനിയോടുള്ള ദേഷ്യമാണ് ഭാമ അവിടെ മുഴുവൻ രാഘവൻ നായരോടും പിള്ളയോടും ഒക്കെ ആയിട്ട് കാണിച്ചു തീർക്കുന്നത്. അതിനുശേഷം മുറ്റത്തേക്ക് ഇറങ്ങുന്ന രാഘവൻ നായരാണെങ്കിൽ പിള്ളയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം പിള്ള ഇങ്ങനെ റോഡിലൂടെ നടന്നു പോവുകയാണ്. അന്നേരം താൻ എവിടെ ആടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ കുറേ നേരം തനിച്ചിരുന്നു, ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് നടന്ന് പോവുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ താൻ പിന്നെ പറഞ്ഞത് താൻ അതൊക്കെ അങ്ങ് വിട്ടുകള, ഭാമയുടെ സ്വഭാവം തനിക്കറിഞ്ഞൂടെ, ദേഷ്യം വരുമ്പോൾ എന്താ പറയുന്നതെന്ന് അവൾക്ക് തന്നെ അറിഞ്ഞൂടാ, പിന്നെ അതൊക്കെ അടങ്ങുമ്പോൾ പറഞ്ഞതെല്ലാം അങ്ങ് മറന്നു എന്ന് പറയുമ്പോൾ ഞാൻ സാറിനെയും സത്യാമ്മയെയും എൻ്റെ മനസ്സിലെ ദൈവങ്ങളായിട്ടാണ് ഞാൻ മനസ്സിൽ കാണുന്നത്, അപ്പോൾ അങ്ങനെയുള്ള എന്നോട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കത് പൊറുക്കാനായിട്ട് സാധിക്കുന്നില്ല, എൻ്റെ കർണത്തിൽ രണ്ട് അടി അടിച്ചിരുന്നെങ്കിലും ആ പാടങ്ങ് മാഞ്ഞു പോകുമായിരുന്നു, ഇതെനിക്ക് സഹിക്കാനായിട്ട് കഴിയുന്നില്ല, എൻ്റെ നെഞ്ചിൽ തറച്ചതുപോലെയാണ് എന്നിങ്ങനെ പറഞ്ഞ് പിള്ളേം കരയുകയാണ്. അന്നേരം എടോ അത് കാര്യമൊക്കെ ശരി തന്നെ, താനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, ഞാൻ അങ്ങോട്ടത്തേക്ക് വരാമെന്ന് പറയുമ്പോൾ വേണ്ട സാറേ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, എന്നെ അവിടെ നിന്ന് ആരും ഇറക്കി വിടില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം താൻ പിണങ്ങി പോവുകയാണെന്ന് മാത്രം പറയരുത്, തൻ്റെ സത്യാമ്മയല്ലേ, താനങ്ങ് ക്ഷമിച്ചു കള, അല്ലെങ്കിൽ താൻ എന്നെ രണ്ട് ചീത്ത എങ്ങ് വിളി എന്നെങ്കിലുമൊക്കെ രാഘവൻ നായർ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം പക്ഷെ അതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല സാറേ, അന്ന് ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്, അന്ന് ആ വീട് ഒഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളിൽ നിന്നൊക്കെ അകന്നു പോകേണ്ടതായിരുന്നു, പണ്ടുള്ളവർ പറയുന്നത് പോലെ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണമെന്ന് പറയുന്നത് പോലെ അന്നേ ഞാൻ മാറിപ്പോകേണ്ടതായിരുന്നു, പിന്നെയും കൂടെ കൂടിയതാണ് എൻ്റെ തെറ്റ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കണ്ണിൽ നിന്ന് പൊന്നീച്ചുറക്കുന്ന വേദനയോട് കൂടിയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്, എനിക്കതൊന്നും മറക്കാൻ പറ്റുന്നില്ല സത്യമ്മ പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ എടോ തനിക്ക് ഞങ്ങളെ അങ്ങനെ വിട്ടുപോകാനായിട്ട് സാധിക്കുമോ, താൻ എൻ്റെ ഊന്നുവടിയല്ലേ, സാരഥിയല്ലേ, അപ്പോൾ പിന്നെ താൻ എങ്ങനെയാണ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് അകന്നു പോകുന്നത്, പറ്റില്ലടോ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ സ്നേഹത്തോടെയും ദേഷ്യത്തിലും ഒക്കെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം അതൊന്നും എനിക്ക് മറക്കാൻ കഴിയുന്നില്ലെന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ താൻ പൊയ്ക്കോ, അല്ലെങ്കിൽ താൻ എന്നെ രണ്ട് ചീത്ത പറഞ്ഞോ, എങ്കിലും താൻ പിണങ്ങി പോവുകയാണെന്ന് പറയല്ലേ, തൻ്റെ സത്യാമ്മയല്ലോ, താനങ്ങ് ക്ഷമിക്കടോ എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ താൻ പൊയ്ക്കോ, തനിക്ക് പോകാൻ കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ സംസാരിക്കുകയാണ്. അന്നേരം ഇതൊക്കെ സത്യഭാമയാണെങ്കിൽ കുറച്ച് അപ്പുറത്ത് നിന്ന് ഇതെല്ലാം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അന്നേരം ഭാമയ്ക്ക് കുറച്ച് സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. അന്നേരം അവസാനം പിള്ള ഒന്ന് സമാധാനിക്കുകയാണ്. അന്നേരം ശരി സാറേ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പിള്ള ഫോൺ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം കരഞ്ഞുകൊണ്ട് കണ്ണീരൊക്കെ തുടച്ചിട്ട് പിള്ള അങ്ങ് വീട്ടിലേക്ക് പോവുകയാണ്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ സത്യഭാമയെ കാണുന്നുണ്ട്. അന്നേരം ഭാമയെ ഇങ്ങനെ ദേഷ്യത്തോടെ രാഘവൻ നായർ നോക്കുകയാണ്. അന്നേരം ഭാമ പെട്ടെന്ന് മുഖം കൊടുക്കാതെ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്.
ഇതേ സമയം അവിടെ കുടുംബശ്രീ പിന്നെ ഹോട്ടലിൻ്റെ ഒരു അടുക്കളയുടെ ആ ഒരു സൈഡിലേക്ക് മാറി നിന്ന് നൂറാണെങ്കിൽ ഫോൺ ചെയ്യുകയാണ്. അന്നേരം ആദ്യമൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അനൂപിനെയാണ് നൂറ് വിളിക്കുന്നത്. അന്നേരം ഇതൊക്കെ ശാരിക അവിടെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവളെന്താ ഇങ്ങനെ പാത്തും പതുങ്ങിയൊക്കെ ഫോൺ വിളിക്കുന്നത്? അച്ഛനും അമ്മയും ഇവളെ ഇങ്ങനെ താല്പര്യം കാണിച്ച് ഇവിടെ നിർത്തുന്നുണ്ടല്ലോ, എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അനൂപാണ് ഇവളെ കെട്ടിയതെന്ന് പറയുന്നു, പക്ഷെ അനൂപ് എന്താ ഇവളെ കൊണ്ടുപോകാത്തത് എന്നൊക്കെ ചിന്തിച്ച് ശാരിക അവിടെ നിൽക്കുകയാണ്. അന്നേരം കോള് കണക്റ്റ് ആവുന്നുണ്ട്. അന്നേരം പിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങിയായിരുന്നു എന്നിങ്ങനെ അനു പറയുന്നുണ്ട്. അന്നേരം വിചാരിച്ചല്ലേ ഉള്ളൂ, വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് നൂറ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം നമ്മളിങ്ങനെ സംസാരിച്ചാൽ എങ്ങും എത്തില്ല, പിന്നെ ഞാൻ 2 ദിവസത്തിനകം എത്തുമെന്ന് പറയുകയാണ്. അന്നേരം എത്തും എത്തുമെന്ന് പറയുന്നതല്ലാതെ ഇതിപ്പോൾ ഒരറ്റത്തും എത്തുന്നില്ലല്ലോ എന്നും പറഞ്ഞ് നൂറാകെ ദേഷ്യത്തിലാണ്. അന്നേരം എനിക്കിവിടെ എനിക്ക് മാത്രമായിട്ട് ചെയ്ത് തീർക്കേണ്ട കടമകളുണ്ട്, അത് കഴിഞ്ഞ് 2 ദിവസത്തിനകം ഞാനെല്ലാം ശരിയാക്കുമെന്ന് പറയുമ്പോൾ ഈ കടമകളും കർത്തവ്യങ്ങളും ഒക്കെ കഴിയുമ്പോൾ എനിക്കൊരു കാര്യം പറഞ്ഞു തരണം, നമ്മളിനി എന്നാ ഒരുമിച്ച് ജീവിക്കുക? മാമയാണെങ്കിൽ എന്നെ തിരക്കി അവിടെ മുഴുവൻ നടക്കുകയാണ്, ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ ഈ വീടടക്കം കൊണ്ടുപോകും എന്ന് പറയുന്നുണ്ട്. അന്നേരം നൂറെ എന്നെ ഒന്ന് വിശ്വസിക്കും, നമ്മൾ രണ്ടുപേരും കൂടി തന്നെയാണ് ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നത്, 2 ദിവസത്തെ സമയം തന്നാൽ മതി, അതിനുള്ളിൽ ഞാൻ എല്ലാം ശരിയാക്കും, ഞാൻ അങ്ങ് എത്തുമെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ ഈ വാക്ക് വിശ്വസിക്കുകയാണ് എന്നിങ്ങനെ നൂറ് പറയുന്നുണ്ട്. അതിന് ശേഷം ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ശാരികയെ കാണുകയാണ്. അന്നേരം പെട്ടെന്ന് നൂറാണെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം ശാരിക അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം പിടിച്ച് നിർത്തുന്നുണ്ട്. അന്നേരം ആരോടാ ഇപ്പോൾ സംസാരിച്ചത് പിന്നെ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വീടടക്കം കൊണ്ടുപോകുന്നൊക്കെ പറയുന്ന കേട്ടല്ലോ എന്ന് ശാരിക ചോദിക്കുകയാണ്. അന്നേരം എന്നെ തിരക്കി വന്ന കാര്യം പറയുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് നൂറ് വീണ്ടും പോകാൻ തുടങ്ങുമ്പോൾ ശാരിക പറയുന്നുണ്ട്, നിനക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാം, ഞാൻ ചേച്ചിയുടെ സ്ഥാനമാണ്, അനൂപിൻ്റെ ചേച്ചി തന്നെയാണ് ഞാൻ, എന്താ ഇപ്പോഴത്തെ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നൂറ് ആകപ്പാടെ അങ്ങ് പരിഭ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് പോവുകയാണ്. അന്നേരം ശാരിക ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ നൂറിൻ്റെ ഉള്ളിൽ വേറെന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ അവിടെ കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് ഇനി കാണിക്കുമായിരിക്കും. അനൂപിനോടും ആകെ ദേഷ്യം, ആരോടും തുറന്നും പറയുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിനെ വഴി അറിയാമായിരിക്കും. ഇതേ സമയം അവിടെയാണെങ്കിൽ ആ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്താണെങ്കിൽ വിഷ്ണു അവിടെ ആ ഒരു മരത്തിൻ്റെ മുട്ടിലേക്ക് നിൽക്കുന്നുണ്ട്. നസീറിൻ്റെ ആ കൂട്ടുകാരും തങ്കച്ചനും ഒക്കെ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ശാലിനിയുടെ പ്രസംഗം ഇങ്ങനെ ആ ബോക്സിൽ കൂടെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അന്നേരം നേരത്തെ ആണെങ്കിൽ ആഘോഷിക്കാൻ പോയ ഡ്രൈവർമാരൊക്കെ ഇങ്ങനെ ആടി ആടി തിരിച്ചു വരുന്നുണ്ട്. അന്നേരം ഇവരിതുവരെ നിർത്തുന്നില്ല, ഇവർക്ക് വീട്ടിലൊന്നും പോണ്ടേ, വീട്ടിൽ ചോദിക്കാനും പറയാനൊക്കെ ആരും ഇല്ലാന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ ഇവർ ഒരുമാതിരി ശാലിനിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ ആദ്യം ശ്രദ്ധിക്കാതെ നിന്നിട്ട് പിന്നെ ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ഈ ഒരു സീനോടുകൂടി എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്നും രണ്ടും പറഞ്ഞവർ ശാലിനിയെക്കുറിച്ച് എന്തൊക്കെയോ മോശമായിട്ട് സംസാരിക്കുമായിരിക്കും. അപ്പോൾ വിഷ്ണു അവരോട് ദേഷ്യപ്പെടും. അപ്പോഴാ തങ്കച്ചനും ആനസിൻ്റെ കൂട്ടുകാരും ഒക്കെ വരും. അങ്ങനെ ഒരു സീനാണ് അവിടെ. അനിയന് കളക്ടർ മാഡമായിട്ടുള്ള ഇരിപ്പ് വശം എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോഴാണ് അയാളുടെ നെഞ്ചത്തേക്ക് വിഷ്ണു ആണെങ്കിൽ ആഞ്ഞു ചവിട്ടുന്നതും അവിടെ ഒരു സീൻ ഉണ്ടാകുന്നതൊക്കെ. അത് ശാലിനി കണ്ടുകൊണ്ട് വരികയോ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ അടുത്ത എപ്പിസോഡിലും കാണാം. Okay, thank you.